ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ അരി ഉണ്ടയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അത് നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ നിന്നും കുറച്ചൊരു വെറൈറ്റി ആയിട്ടാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണം. അതിനായിട്ട് ഞാനിവിടെ 3 ടൈപ്പ് അരികൾ എടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് നമ്മുടെ ചാക്കരി, അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് ചമ്പാവരി, അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് പച്ചരി. ഇതിനോടൊപ്പം ഞാൻ ഒരു കാൽ കപ്പ് നമ്മുടെ ചെറുപയർ പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു ഫ്ലേവറിനായിട്ട് ഒരു 3-4 ഏലക്കയും കൂടി ഞാനൊന്ന് ചേർക്കുന്നുണ്ട്. ഇത് ഇത്രയും നമുക്ക് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. നിങ്ങൾക്കൊന്നെങ്കിൽ ഇതുപോലെ ഒരുമിച്ച് ചെറിയ തീയിലിട്ടിട്ട് വറുത്തെടുക്കാം. അതല്ല എങ്കിൽ ഈ അരികൾ സെപ്പറേറ്റ്, നമ്മുടെ പരിപ്പ് സെപ്പറേറ്റ്, ആ ഒരു രീതിയിലാണെങ്കിൽ നിങ്ങൾക്ക് വറുത്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് ഞാൻ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനൊരു തരിതരിപ്പോട് കൂടിയാണ് ഞാൻ പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതേ കടായിൽ തന്നെ ഞാൻ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചതിന് ശേഷം ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ, അപ്പോൾ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ എടുത്ത കപ്പിൻ്റെ ആ ഒരു മെഷർമെൻറ്റാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയതായി ഇതുപോലെ ഒന്ന് എടുക്കാം. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒത്തിരി അങ്ങ് വറുത്തെടുക്കണ്ട, ചെറുതായിട്ട് കളറൊന്ന് ചേഞ്ച് ആയാൽ മതി. അപ്പോൾ നമ്മൾ പൊടിച്ചെടുത്ത അരിയെ ഞാൻ എന്താ ഒരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഒരു തരിതരിപ്പോട് കൂടിയാണ് ഞാൻ അതിനൊന്ന് പൊടിച്ചെടുത്തത്. അതുപോലെ തന്നെ നമ്മൾ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഒന്ന് ചേർത്തുകൊണ്ട് ഇനി നമുക്ക് ഇതിലോട്ട് ഇതിൻ്റെ നമുക്ക് മധുരത്തിനനുസരിച്ചുള്ള ശർക്കര ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട് ആവശ്യത്തിനുള്ള ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ഭയങ്കര കട്ടിക്കൊന്നും ഞാനിത് എടുക്കുന്നത് ശകലം, അതായത് നമുക്ക് അങ്ങ് മെൽറ്റായിട്ട് പോകുന്ന രീതിയിൽ ഞാൻ കുറച്ചൊന്ന് ലൂസായിട്ടാണ് ഞാൻ ഇതൊന്ന് എടുക്കാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇതൊന്ന് ഉരുട്ടിയെടുക്കാനായിട്ട് ഞാൻ ഒന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ചധികം നമ്മുടെ ശർക്കര പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. ശർക്കര പാനി ചേർത്തതിന് ശേഷം കണ്ടല്ലോ ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. തീരെ ഭയങ്കര അങ്ങ് കട്ടിയായിട്ടൊന്നുമല്ല, ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ കുട്ടികൾക്കാണെങ്കിൽ കഴിച്ച് പെട്ടെന്ന് തന്നെ അങ്ങ് കഴിച്ചിറക്കാനായിട്ട് പറ്റുന്ന, കടിച്ചാൽ കിട്ടുന്ന തരത്തിലുള്ള രീതിക്കാണ് ഞാൻ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ. അപ്പം നമുക്കെല്ലാം ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം. ദാ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബായ്.